നമസ്കാരം. Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയെന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. Sabarimala യുടെ പശ്ചാത്തല വികസനത്തിനുള്ള ചർച്ചകളിലാണ് അയ്യപ്പ സംഗമം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മറ്റു വിവാദങ്ങളൊക്കെ അനാവശ്യമാണ്. അയ്യപ്പ സംഗമത്തിനെതിരെ പ്രചാരണം നടക്കുന്നവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ആർക്കും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെയാണ് അയ്യപ്പ സംഗമം സമാപിച്ചത്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും വിദേശ രാജ്യങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തിരണ്ട് പേരും പങ്കെടുത്തു. ആകെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നും പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കാളിത്തമുണ്ടായി. സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി സംഗമം മാറി. വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകൾ വിജയകരമായി അവസാനിച്ചു. മൂവായിരം പേരുടെ പങ്കാളിത്തമായിരുന്നു ആദ്യം തീരുമാനിച്ചത്. കൂടുതൽ അഭ്യർത്ഥന വന്നപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് എന്നാക്കി. എന്നാൽ അതിലും കവിഞ്ഞുള്ള പങ്കാളിത്തമാണ് ഉണ്ടായതെന്നാണ് മന്ത്രി പറഞ്ഞത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ചർച്ചകളിലേക്ക് പോകേണ്ടവർ പേരുകൾ നൽകിയിരുന്നു. ഇതിൽ ഒരു കൗണ്ടറിൽ അറുന്നൂറ്റി നാൽപ്പത് എണ്ണം കണ്ട് അയ്യപ്പ സംഗമത്തിൽ അറുന്നൂറ്റി നാൽപ്പത് പേർ മാത്രം പങ്കെടുക്കുന്നെന്ന രീതിയിൽ പ്രചാരണം നടന്നു. കണക്കുകൾ ആർക്കും പരിശോധിക്കാമെന്നും മന്ത്രി പറഞ്ഞു. മികച്ച ഓഡിറ്റോറിയം സമ്മേളനത്തിന്റെ വിജയത്തിൽ പ്രധാന ഘടകങ്ങളിലൊന്നായി. തീർത്ഥാടകർക്ക് തടസ്സമുണ്ടാക്കാതെയും തികച്ചും ഹരിതചട്ടം പാലിച്ചുമാണ് സംഗമം നടന്നതെന്നും മന്ത്രി പറഞ്ഞു. ആളുകൾ ആരും എഴുന്നേറ്റ് പോയിട്ടില്ല. ഉദ്ഘാടനത്തിന് ഹാൾ നിറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷനുകളിലേക്കായാണ് ആളുകൾ മാറിയത്. പ്രചരിക്കുന്ന വീഡിയോയിലെ ഒഴിഞ്ഞ കസേരകൾ വളരെ നേരത്തെ ഷൂട്ട് ചെയ്തതാണ്. ചർച്ചകൾക്കായി വേർതിരിക്കുമ്പോൾ അതിൽ താല്പര്യമുള്ളവരാണ് പോയിട്ടുള്ളത്. കുറെ ആളുകൾ എക്സിബിഷൻ കാണുന്നതിനായി മാറിയിട്ടുണ്ട്. ചിലർ ഭക്ഷണം കഴിക്കാൻ മാറിയിട്ടുണ്ട്. ചർച്ചകളിൽ താല്പര്യമുള്ളവരും പേര് കൊടുത്തവരുമാണ് പങ്കെടുത്തത്. ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഒരു കൗണ്ടറിലെ മാത്രം നമ്പർ എടുത്ത് അത്രയും പേർ മാത്രമാണ് പങ്കെടുത്തതെന്ന് വാർത്ത നൽകി. എങ്ങും ഒരു പരാതിയും ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം അയ്യപ്പ സംഗമത്തിനെത്തിയ ആളുകൾ മടങ്ങിപ്പോയി എന്ന വ്യാജ പ്രചരണം നടന്നു. ഉദ്ഘാടന സെഷൻ കഴിഞ്ഞ് മൂന്ന് ഹാളുകളിലായി നടക്കുന്ന സെഷനുകളിൽ പങ്കെടുക്കാൻ ആളുകൾ പോയതാണ് തെറ്റായി പ്രചരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. കർണാടക പി സി സി ഉപാധ്യക്ഷൻ പങ്കെടുത്തു. അദ്ദേഹത്തിനും പരാതി ഉണ്ടായിരുന്നില്ല. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ആളുകൾ എഴുന്നേറ്റ് പോയി എന്നാണ് മറ്റൊരു പ്രചാരണം. അവർ പോയത് സെഷനുകളിൽ പങ്കെടുക്കാനാണ്. മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു സെഷനുകൾ നടത്തിയത്. ഇതാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പതിനെട്ടംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധീകരിക്കും. ഒഴിഞ്ഞ കസേരകളുടെ ഫോട്ടോ എടുത്തത് പരിപാടിക്ക് മുൻപാണ്. ഉദ്ഘാടന സമയത്ത് പന്തൽ നിറഞ്ഞു. പാർട്ടി സെക്രട്ടറിക്ക് പരിപാടിയുടെ ഉള്ളടക്കം ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് വന്നതിൽ വിവാദം വേണ്ട. ഒരേ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നവരാണവർ. യോഗി ആദിത്യനാഥിന്റെ പിന്തുണയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. യോഗി ആദിത്യനാഥ് അയച്ച സന്ദേശത്തിൽ ഒരു വർഗീയതയുമില്ല. മുഖ്യമന്ത്രി എന്ന നിലയ്ക്കാണ് ക്ഷണിച്ചത്. എന്നാൽ യോഗിയുടെ എല്ലാ നിലപാടിനോടും യോജിപ്പില്ലെന്നും വി എൻ വാസവൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളുകൾ പങ്കെടുത്തില്ല എന്ന വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ദേവസ്വം മന്ത്രിയായ വി എൻ വാസവന്റെ പ്രതികരണം പുറത്തേക്ക് വരുന്നത്.